അലൈക്കും വറഹ്മത്തുള്ളാഹി. സ്നേഹമുള്ള കുടുംബങ്ങളെ, നമ്മൾ പല ആളുകളും വിചാരിച്ചത് താൽക്കാലികമായി എന്തെങ്കിലും കണ്ട് ചെയ്താൽ കാലാകാലം പിന്നെ സുഖമായി സന്തോഷമായി എന്നാണ്. എന്നാൽ അടുത്ത കാലത്ത് വന്ന ചില റിപ്പോർട്ടുകൾ ഞാൻ നിങ്ങളെ ഈ വീഡിയോയിലൂടെ കാണിക്കാം. അതിൽ നിന്ന് നിങ്ങൾ പുതിയ തലമുറ ഉൾക്കൊള്ളേണ്ട ചില കാര്യങ്ങളുണ്ട്. അതിലേക്കാണ് ഞാൻ നിങ്ങളെ ക്ഷണിക്കുന്നത്. അഥവാ ഒരു മകൻ വിചാരിക്കുന്നു, ഉമ്മയെ അങ്ങ് കൊന്നുകളഞ്ഞാൽ, വാപ്പയെ അങ്ങ് കൊന്നുകളഞ്ഞാൽ സ്വത്ത് മുഴുവനും എനിക്ക് കൈക്കലാക്കാം, എന്നാൽ സുഖലോലുപന്മാരായി ജീവിക്കാം. ഒരു ഭർത്താവ് വിചാരിക്കുന്നു, എൻ്റെ ഭാര്യ ഞാനങ്ങ് കൊന്നു കഴിഞ്ഞാൽ എനിക്ക് കാമുകിയോടൊപ്പം സുഖമായി ജീവിക്കാം. കാമുകി വിചാരിക്കുന്നു, എൻ്റെ ഭർത്താവിനെ കൊന്നു കഴിഞ്ഞാൽ എനിക്ക് കാമുകനോടൊപ്പം സുഖമായി ജീവിക്കാം. ഇങ്ങനെയൊക്കെ മനുഷ്യന്മാരെ ബുദ്ധി പെട്ടെന്ന് വളഞ്ഞു പോകും, അല്ലേ? കുട്ടികൾ വിചാരിക്കുന്നു, ഉമ്മയെയും വാപ്പയും ഉപേക്ഷിച്ച് ഞാനങ്ങ് നാട് വിട്ടു പോയാൽ എനിക്ക് സുഖലോലുപന്മാരെ ജീവിക്കാം, ഞാൻ പ്രേമിച്ചവനോടൊപ്പം ഞാനങ്ങ് ഇറങ്ങിപ്പോയാൽ എനിക്ക് പിന്നെ നല്ല കുശിയാണ്, നല്ല സുഖമാണ്. ഇങ്ങനെയൊക്കെ താൽക്കാലികമായി നമ്മൾ ചിന്തിക്കും, അതൊക്കെ ഭയങ്കര സുഖമാണ്, രക്ഷപ്പെടും, കഴിച്ചില്ലാവുന്നു. എന്നാൽ നിങ്ങളറിയോ, ഇന്നലെ മിനി കഴിഞ്ഞ ആഴ്ച ഒരു വാർത്ത വന്നു. എന്താ അറിയോ? ഉപ്പയെ തലക്കടിച്ചു കൊന്ന പ്രതി ആത്മഹത്യ ചെയ്ത നിലയിൽ. അതൊരു വാർത്തയാണ്. അതിൻ്റെ കട്ടിങ് നിങ്ങൾ കണ്ടിട്ടുണ്ടാകും പത്രത്തിൽ. അതിൻ്റെ മുൻപ് നിങ്ങൾക്കറിയോ, ഓമച്ചപ്പുഴ പൗറകത്ത് സവാദിനെ കഴുത്തറുത്ത് കൊന്നു. ആര്? സ്വന്തം ഭാര്യ സൗജത്ത്. കൊട്ടേഷൻ കൊടുക്കുക. ആർക്ക്? കാമുകൻ ബഷീറിന്. ഗൾഫിൽ നല്ല ജോലിയുള്ള നല്ല ഒരു ഫാമിലിയായി ജീവിക്കുന്ന ആ ബഷീറിനെ വശീകരിച്ച് ബഷീർ വരുന്നു, അവൾ മരക്കൊള്ളി എടുത്തു കൊടുക്കുന്നു, സവാദത്ത് സവാദിന്റെ തലക്കടിച്ചു കൊല്ലുന്നു. പകുതി ജീവനാകുമ്പോൾ സൗജത്ത് വന്ന് കഴുത്തിറക്കുന്നു. നാലഞ്ച് മക്കളെ വാപ്പ, പാവപ്പെട്ട കൂലിപ്പണിക്കാരൻ, തൊഴിലാളി. അപ്പോ ബഷീർ വിചാരിച്ച് സവാദിനോട് കൊന്നാൽ സൗജത്തിന്റെ ഒപ്പം എനിക്ക് സുഖമായിട്ട് അങ്ങനെ ജീവിക്കാം. സൗജത്ത് വിചാരിച്ചു സവാദിനോട് കൊന്നാൽ എനിക്ക് ബഷീറിന്റെ ഒപ്പം സന്തോഷമായി ജീവിക്കാം. ബഷീറിന്റെ കുട്ടികളെ വിഷയം ബഷീറിന്റെ വിഷയമല്ല, സൗജത്തിന്റെ കുട്ടികളെ സൗജത്തിന്റെ വിഷയമല്ല. അങ്ങനെ കുറച്ച് കാലം കണ്ടു കഴിഞ്ഞു. എന്തുണ്ടായത് എന്തുണ്ടായത്? ഈ ബഷീറിന്റെ കരങ്ങളാൽ സൗജത്ത് മരിക്കേണ്ടി വന്നു. സൗജത്ത് മരിച്ചു. ആത്മഹത്യയിലൂടെ ബഷീർ മരിച്ചു. ആർക്കാ നഷ്ടപ്പെട്ടത്? ആർക്കാ നഷ്ടപ്പെട്ടത്? ബഷീറിന്റെ മക്കൾക്ക് വാപ്പ നഷ്ടപ്പെട്ടു. സൗജത്തിന്റെ മക്കൾക്ക് വാപ്പയും ഉമ്മയും നഷ്ടപ്പെട്ടു. സഹോദരന്മാരെ, കുടുംബജീവിതമാകുമ്പോൾ നമുക്ക് തോന്നും ഇക്കരെ നിൽക്കുമ്പോ അക്കരെ നല്ല പച്ചയാണെന്ന്, അക്കരെ നിൽക്കുമ്പോ തോന്നും ഇക്കരെ നല്ല പച്ചയാണെന്ന്. എവിടെയും പച്ചപ്പില്ല. എല്ലാം കാണുമ്പോ ആ ഒരു പൂവിന്റെ വാസന ഉള്ളൂ. കുറച്ച് കഴിയുമ്പോൾ ആ പൂവും വാടിയിട്ട് താഴെ വീഴും. അതുകൊണ്ട് വാപ്പാനെ കൊന്നു കാണും എനിക്ക് സുഖത്തിൽ ജീവിക്കാം, ഉമ്മാനെ കൊന്ന് സുഖത്തിൽ ജീവിക്കാം, ഭാര്യയെ കൊന്ന് സുഖത്തിൽ ജീവിക്കാം, ഭർത്താവിനെ കൊന്ന് സുഖത്തിൽ ജീവിക്കാം, മക്കളെ കൊന്ന് സുഖത്തിൽ ജീവിക്കാം എന്നൊക്കെ ചിന്തിക്കുന്നവരോട് അള്ളാഹുവിന്റെ ഖുർആൻ പറഞ്ഞിട്ടുണ്ടൊരു വാക്ക് എന്തറിയോ? നിങ്ങളെങ്ങാനും അകാരണമായി ഒരാളെ കൊന്നാൽ ഫകഅന്നമാ ഖതല.
ജമീഅ, നിങ്ങൾ ലോകത്തുള്ള മുഴുവൻ മനുഷ്യന്മാരെയും കൊന്നതിന് തുല്യമാണ് എന്ന് ആലോചിച്ച് നോക്കണം നിങ്ങൾ. അതുകൊണ്ട് എന്നെ ഈ വീഡിയോ കാണുന്ന മക്കളോട് ഞാൻ പറയുന്നു, മക്കളെ, മാതാപിതാക്കളെ വെറുപ്പിച്ച് പ്രേമിച്ചവരോട് കൂടെ ഇറങ്ങിപ്പോകരുത്. അത് നിങ്ങൾക്ക് പിന്നീട് തീരാത്ത കണ്ണുനീർ സമ്മാനിക്കും. ഭാര്യയെ കൊലപാതകം നടത്തി കാമുകനോടൊപ്പം ജീവിക്കാമെന്ന് ആഗ്രഹിക്കുന്നവരോട് ഞാൻ പറയുന്നു, അരുത്. നിങ്ങളെ കുഞ്ഞിന് ആ ഉമ്മയെ കോടികൾ കൊടുത്താൽ ആ കുഞ്ഞുങ്ങൾക്ക് ഉമ്മയെ തിരിച്ചു കിട്ടൂല. നിനക്ക് ചിലപ്പോൾ വേറെ പെണ്ണുങ്ങളെ കിട്ടും, ഓൾക്ക് വേറെ പുതിയ പെണ്ണും കിട്ടും, പക്ഷേ ഈ കുഞ്ഞുങ്ങള് വഴിയാധാരമാകും. ഇർഹമു മൻ ഫിൽ അർള് യർഹമുക്കും മൻ ഫിസ് സമാ. നിങ്ങൾ ഭൂമിയിൽ ഉള്ളവരോട് കരുണ കാണിക്കണം, എന്നാൽ ആകാശത്തിലുള്ള റബ്ബ് നിങ്ങളോട് കരുണ കാണിക്കും. നിങ്ങൾ ഒരു പായത്തലക്കയിൽ കിടന്ന് മൂക്കിലൂടെയും മൂത്രത്തിലും പൈപ്പിട്ട് കിടക്ക പാല് കിടന്ന് കാച്ചിക്കുകയും മൂത്രക്കുകയും കിടന്ന് നരകിക്കുന്നൊരവസ്ഥ വന്നാൽ ഈ ആരോഗ്യപ്രായത്തിൽ കാണിച്ചു കൂട്ടിയ ചാപ്പല്യങ്ങൾക്ക് പ്രായാശ്ചിത്തം ചെയ്യാൻ പോലും നിങ്ങൾക്ക് സമയം ലഭിക്കൂല. അതുകൊണ്ട് ഓർത്തിരിക്കുക മക്കളെ, ഉമ്മയുടെയും ബാപ്പയുടെയും പൊരുത്തം, ഭർത്താവിൻ്റെയും ഭാര്യയുടെയും പൊരുത്തം, മക്കളുടെ സ്നേഹം, ഇതെല്ലാം ലാളിച്ച് സ്നേഹിച്ച് കയറ്റും ഇറക്കും പ്രതികരിച്ച് ഒരു കുടുംബത്തെ നാം മുന്നോട്ട് നയിക്കുക. താൽക്കാലികമായ സുഖത്തിന് വേണ്ടി എന്തും ചെയ്യാം, അത് ആരും അറിയൂല എന്നൊക്കെ വിചാരിച്ച് ചെയ്താൽ അതൊക്കെ വലിയ അപകടത്തിലേക്കും വലിയ ദുഃഖത്തിലേക്കും നമ്മളെ നയിക്കും എന്ന് ഒരുപാട് സംഭവങ്ങൾ. ഈ വാപ്പി അടിച്ചു കൊന്ന പ്രതി ആത്മഹത്യ ചെയ്തത്, സൗജത്ത് മരിച്ചത്, ബഷീർ മരിച്ചത്, അതുപോലെ തന്നെ സൗമ്യ എന്ന് പറയുന്ന ഒരു പെൺകുട്ടി, അതുപോലെ തന്നെ ഒരുപാട് പ്രതികൾ നിങ്ങൾ പത്രത്തിൽ വായിച്ചിട്ടുണ്ടാവും. ഓരോരോ പ്രതികളും പിന്നീട് അവർക്ക് ടെൻഷൻ വന്ന് വിഷാദ രോഗം വന്ന് അവർ ആത്മഹത്യ ചെയ്യാൻ. കാരണം അവർ വിചാരിച്ചോടത്ത് കൂടെ അല്ല റൂട്ട് പോണത്, പിന്നെ മാറിപ്പോവാൻ. അതുകൊണ്ട് കോടതി വരാതിൽ നിന്ന് ഉമ്മായെയും ബാപ്പയെയും ചവിട്ടി മതിച്ചിട്ട് കാമുകന്റെ കൈ പിടിച്ച് ഇറങ്ങിപ്പോകുന്നവരോടും, കോടതി വരാതിൽ നിന്ന് ഉമ്മയെയും ബാപ്പയെയും ചവിട്ടി മതിച്ച് കാമുകന്റെ കൈ കൈ പിടിച്ചിറങ്ങിപ്പോകുന്നവരോടും, വാപ്പിയെയും ഉമ്മയെയും വീട്ടിൽ തനിച്ചാക്കി ക്വാർട്ടേഴ്സിലേക്കും വാടക വീട്ടിലേക്കും പോകുന്നവരോടും അടിവരട്ട് ഞാൻ പറയുന്നു, ഈ സുഖം അധികം നീണ്ടു നിൽക്കില്ല. നിങ്ങൾക്ക് കണ്ണുനീരും കഷ്ടപ്പാടും അതിവിദൂരമല്ലാത്ത ഭാവിയിൽ നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങളിലൂടെയോ നിങ്ങളുടെ മക്കളിലൂടെയോ വരും, തീർച്ചയാണ്. അതുകൊണ്ട് ഭാര്യയെയും ഭർത്താവിനെയും മക്കളെയും മാതാപിതാക്കളെ സ്നേഹിച്ച് നല്ലൊരു സന്തുഷ്ട കുടുംബമായി പൊട്ടലുകളും ചീറ്റലുകളൊക്കെ വരുമ്പോൾ അതൊക്കെ പരിഹരിച്ച് പറഞ്ഞ് പരിഹരിച്ച് നല്ലൊരു സന്തുഷ്ട കുടുംബമായി മുന്നോട്ട് പോയാൽ എന്നും ഒരു സമാധാനവും സന്തോഷവും നിലനിൽക്കും. ഇല്ലെങ്കിൽ എല്ലാം നശിക്കും, എല്ലാം കണ്ണീരായി തലക്കീഴായി മറിയും. ഗസയെ ചുട്ടി ശാമ്പലാക്കുമെന്ന് പറഞ്ഞവർക്ക് അമേരിക്കയിൽ തീക്കാറ്റ് കൊടുത്ത റബ്ബിനിക്ക് നിങ്ങളെയൊന്നും പാഠം പഠിപ്പിക്കാൻ അധിക സമയം വേണ്ട. അറിയണം, അള്ളാഹു മുകളിലുണ്ട്, അവൻ എല്ലാം കാണുന്നുണ്ട്, എല്ലാം നിയന്ത്രിക്കുന്നുണ്ട്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.